ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിന്നിവിടെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മത്തി മുളകിട്ടതാണ് ഇന്ന് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്ന നമുക്ക് നോക്കാം. ഞാനൊരു ചട്ടി ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നിങ്ങൾ മീൻ കറി തയ്യാറാക്കുന്ന സമയത്ത് മൺചട്ടി തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അഥവാ മൺചട്ടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഏത് പാനായാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ മീൻ കറി തയ്യാറാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മൺചട്ടി തന്നെയാണ്. ഈ ചട്ടിയിലുള്ള എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഇതേപോലെ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ആയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ രണ്ട് തക്കാളി ഞാൻ ഇട്ട് കൊടുത്തത് ഒന്നും കൂടെ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതേപോലെ എണ്ണയിലിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് പുറത്തോട്ടെടുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ നീക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. ഇത് തുടർച്ചയായിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ എല്ലാ സൈഡും ഒരേപോലെ വാടി കിട്ടത്തുള്ളൂ. ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതേപോലെ വാട്ടിയെടുക്കണം. ഇതിപ്പോൾ ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ തണിഞ്ഞ് വരട്ടെ. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റാം. ഇനി ഈ കിടക്കുന്ന എണ്ണയിലോട്ട് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഇതും രണ്ട് മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു നൂറ്റമ്പത് ഗ്രാം കാണും. ഇതൊന്ന് ജസ്റ്റ് വഴന്ന് വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു പകുതിയോളം ഉള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്ത് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലപോലെ വാടി വഴന്ന് വന്നതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇതും തക്കാളി നല്ലപോലെ തണിഞ്ഞതിന് ശേഷം ഒന്നിച്ച് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ തക്കാളിയുടെ കവർന്ന് പുറത്തുള്ള കവറൊന്ന് മാറ്റിയിട്ട് വേണം സ്ലൈസ് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പുറത്ത് കിടക്കുന്ന കവറൊക്കെ മാറ്റണം. അതിനുശേഷം ചെറുതായി മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത് വെച്ച ഈ ഉള്ളി തണിഞ്ഞതിന് ശേഷം ആ ഉള്ളി ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കണം, മിക്സിനകത്തോട്ട്. ഇതിപ്പം നല്ല ചൂടുണ്ടത്രേ. ഈ പുറത്തുള്ള കവറൊന്ന് നീക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. നല്ല ചൂടുണ്ടത്രേ. നല്ലപോലെ തണിഞ്ഞതിന് ശേഷം ഈ തൊലിയൊക്കെ കളഞ്ഞു കൊടുക്കുക വെളിയിലുള്ള. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് തണിയാൻ വേണ്ടി വെക്കാം. നമുക്കിതൊരു ഫാൻ്റെ കീഴിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ തണിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നിച്ച് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റും.
ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇവിടെ ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായി വന്ന ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പോൾ ചട്ടിയിലുള്ള എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി ഉലുവ. കുറച്ച് ഉലുവ ഇട്ട് അതും പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയാണിത്. അത് കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്കൊരു മൂന്ന് വറ്റൻമുളക് ഇതേപോലെ കട്ട് ചെയ്യാതെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് കൂടി കീറി ഇട്ട് കൊടുക്കാം. നടുവേ കീറി ഇതേപോലെ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ജസ്റ്റ് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്, ഇത് കൂടി ഇട്ട് കൊടുക്കാം. അതും ഒരു മിനിറ്റ് ഇതേപോലെ വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഇതേപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിടണേ, ഇല്ലെങ്കിൽ മസാലകളൊക്കെ കരിഞ്ഞു പോവും. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തത്. ഇത് രണ്ട് ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി എരിവില്ലാത്ത മുളക് പൊടി. ഇത് ഒരു ടീസ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മതി. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ചട്ടി നല്ല ചൂടായതല്ലേ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഗ്യാസ് എന്തായാലും ഓഫ് ചെയ്തിടണം. ഞാനിതിലേക്ക് ഇത്തിരി കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ നല്ലപോലെ ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, ഈ പൊടികളൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇതുപോലെ വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തത്. കൊടംപുളി കൂടി ഇട്ടതിന് ശേഷം ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചില്ലേ, മിക്സിയിൽ അരച്ച് വെച്ച ഉള്ളി ടൊമാറ്റോ ഇല്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ഉള്ളിയും തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്കിട്ട് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇതേപോലെ ഉള്ളിയും തക്കാളിയും നല്ലപോലെ അരച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, നമ്മുടെ ഈ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതേപോലെ തിക്കുള്ള ഗ്രേവി നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടും. ഇങ്ങനെ അരച്ച് ചേർക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലുള്ള തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് മീൻകറിക്കുള്ള ഗ്രേവി എത്രത്തോളം ലൂസ് വേണോ അത്ര രീതിയിലുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അരവൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുറിച്ച് വൃത്തിയാക്കിയെടുത്ത മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാ മീൻ കഷ്ണങ്ങൾക്കും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് ഇടക്കിടക്ക് കട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, കട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കിലോ മത്തിയാണ് എടുത്തത്. പക്ഷേ എല്ലാം മുറിച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും അത് ഒരു എഴുന്നൂറ്റമ്പത് അത്രേ കാണും. കാരണം അതിൻ്റെ വേസ്റ്റൊക്കെ പോയല്ലോ. അപ്പോൾ ഒരു കിലോനില്ല, എഴുന്നൂറ്റമ്പതോളം ഉണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യുക ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ഡക്കണ അടച്ച് നമുക്ക് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പന്ത്രണ്ട് തൊട്ട് പതിനാല് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഡക്കൺ തുറന്ന് ഇതേപോലെ ചുറ്റിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും തവിയിട്ട് ഇളക്കരുത് മീൻകറിയിൽ. മീൻ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ ചുറ്റിച്ചതിന് ശേഷം വെന്തോ നോക്കുക. ഒരു പന്ത്രണ്ട് തൊട്ട് പതിനാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വരും. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. മീൻ കഷ്ണങ്ങൾ വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്പൂൺ എടുത്ത് സൈഡിലൂടെ ഇതേപോലെ നോക്കുക, വെന്തോ നോക്കുക. അധികം ഇളക്കാതെ നോക്കണം. ഇപ്പം മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിടണം. ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പിലയും ഇത് രണ്ടും കൂടി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് ഇടണം. ലാസ്റ്റിൽ ജസ്റ്റ് ഇതേപോലെ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായി വഴറ്റിയെടുക്കാം.
ഒരു ചെറിയ ബ്രൗൺ കളർ, ഈ ഒരു കളറാവുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ ഫ്രൈ ചെയ്ത ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവർക്കൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കണേ. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ ചാനലുകാർക്ക് മുന്നോട്ടെത്താൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching. Bye. Take care.